നമസ്കാരം, എല്ലാവർക്കും A2R learning സൊല്യൂഷൻസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഫോട്ടോസിന്തസിസ് എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സീഡ് ജെർമിനേഷൻ, അതുപോലെ തന്നെ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ എന്നീ രണ്ട് ടോപ്പിക്കുകളെ കുറിച്ചാണ്. അതിലാദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് സീഡ് ജെർമിനേഷൻ അഥവാ ബീജാങ്കുരണം, അതുപോലെ തന്നെ വിത്ത് മുളയ്ക്കൽ എന്നൊക്കെ അറിയപ്പെടുന്ന ആ ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ എന്താണ് ഒരു സീഡ് അല്ലെങ്കിൽ വിത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സസ്യത്തിൽ നിന്നുണ്ടാകുന്ന ധാന്യങ്ങളിൽ വെച്ച് അടുത്ത തലമുറയെ സൃഷ്ടിക്കാൻ ആരോഗ്യമുള്ള അല്ലെങ്കിൽ ശേഷിയുള്ള ധാന്യങ്ങളെയാണ് നമ്മൾ വിത്ത് എന്ന് പറയുന്നത്. എന്താണ്? ഒരു സസ്യത്തിൽ നിന്നുണ്ടാകുന്ന ധാന്യങ്ങളിൽ വെച്ച് അടുത്ത ഒരു തലമുറയെ സൃഷ്ടിക്കാൻ ആരോഗ്യമുള്ള അല്ലെങ്കിൽ ശേഷിയുള്ള ധാന്യങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? വിത്ത് എന്ന് പറയുന്നത്. ഒരു വിത്തിനെ നമ്മൾ പുറമേ നോക്കുമ്പോൾ പ്രധാനമായും രണ്ട് ഭാഗങ്ങളാണ് ഉള്ളത്. ഒന്ന് അതിൻ്റെ സീഡ് കോട്ടും പിന്നെ ഒന്ന് ഹിലിയം എന്ന് പറയുന്ന ചെറിയൊരു പോർഷനും. അതിൽ നമ്മൾ ആ സീഡ് കോട്ട് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ചില വിത്തുകളിൽ ഒരു സിംഗിൾ പാർട്ടും ചില വിത്തുകളിൽ രണ്ട് പാർട്ടുമായിട്ടാണ് കാണപ്പെടാറുള്ളത്. അതിൽ ചില നമ്മൾ പറഞ്ഞു, ഇത് നമ്മൾ സീഡ് കോട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ സിംഗിൾ പാർട്ടായിട്ട് കാണപ്പെടുന്ന സസ്യങ്ങളെ നമ്മൾ ഏക ബീജപത്ര സസ്യങ്ങളെന്നും രണ്ട് പാർട്ടായിട്ട് കാണപ്പെടുന്ന സസ്യങ്ങളെ നമ്മൾ ദ്വിബീജപത്ര സസ്യങ്ങളെന്നും പറയുന്നു. അതായത് മോണോകോട്ടിലിഡൻസ് പ്ലാന്റ്സ് എന്നും ഡൈകോട്ടിലിഡൻസ് പ്ലാന്റ്സ് എന്നുമാണ് അർത്ഥമാക്കുന്നത്. ഇതിൽ മോണോകോട്ടിലിഡൻസ് പ്ലാന്റ്സിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മളെന്നും കഴിക്കുന്ന അരി, ഗോതമ്പ് തുടങ്ങിയവ. അത് നമുക്കറിയാം, നമ്മൾ ആ നെല്ലൊന്ന് പൊളിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് അരി ഒരൊറ്റ ഇതായിട്ടേ കാണപ്പെടാറുള്ളൂ, അല്ലേ? അതൊരു മോണോകോട്ടിലിഡൻസ് പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഡൈക്കോട്ടിലിഡൻസ് പ്ലാന്റ്സ് അഥവാ ദ്വിബീജപത്ര സസ്യങ്ങൾക്ക് ഉദാഹരണം എന്ന് പറയുന്നത് നമ്മുടെ പയറ്, കടല തുടങ്ങിയവയൊക്കെ. അവ നമ്മളൊന്ന് പൊളിച്ച് നോക്കി ആ സീഡ് കോട്ട് ഒന്ന് തുറന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ അകത്ത് രണ്ട് കോട്ടിലിഡൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ രണ്ട് ബീജപത്രങ്ങളുണ്ടാവും. അങ്ങനെയുള്ളവയാണ് നമ്മൾ ദ്വിബീജപത്ര സസ്യങ്ങളെന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഒരു വിത്ത് ഈ എന്താ സസ്യമായിട്ട് മാറുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞു, ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു ശകലം പയറെടുത്തു. ഈ പയർ നമ്മൾ വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ എന്ത് ചെയ്യും? കുറച്ച് കഴിയുമ്പോഴത്തേന് അത് കുതിർന്നിട്ട് എന്ത് ചെയ്യും? ചില വിത്തുകൾ എന്ത് ചെയ്യും? പയറുകൾ അല്ലെങ്കിൽ പയർമണികൾ താഴേക്ക് അടിയുകയും ചിലത് മുകളിലേക്ക് പൊങ്ങിക്കിടക്കുകയും ചെയ്യും. ഈ മുകളിലേക്ക് പൊങ്ങിക്കിടക്കുന്ന ധാന്യങ്ങൾ എന്ത് ചെയ്യും? അല്ലെങ്കിൽ ആ പയർമണികൾ എന്ത് ചെയ്യാം? ഒരിക്കലും വിത്തുകളായിട്ട് വരില്ല, അവ നമുക്ക് മാറ്റാം. അതുപോലെ തന്നെ ഈ താഴെ കിടക്കുന്ന ഈ വെള്ളത്തിനൊടിയെ താന്ന് കുതിർന്ന് കിടക്കുന്ന പയർമണികളിൽ ചില പയർമണികൾ എന്തുണ്ടാവും? കോട്ടിലിഡൻസ് രണ്ടായി പിളർന്നു പോയത് കാണും, ചിലത് രണ്ടായി മുറിഞ്ഞു പോയത് കാണും, അങ്ങനെയൊക്കെ കാണും. അവയൊക്കെ എന്താ ഡാമേജ് പറ്റിയതാണ്. അവയ്ക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു പൂർണ്ണമായിട്ട് അവയെ നമുക്കൊരു വിത്തെന്ന് പറയാൻ നമുക്ക് അല്ലെങ്കിൽ കൺസിഡർ ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് അവയെ വിത്തെന്ന് പറയുന്ന ഒരു ഇതിൽ വരില്ല. അതേസമയം യാതൊരു കുഴപ്പവുമില്ലാതെ ആ സീഡ് കോട്ടിനുള്ളിൽ നല്ല രീതിയിലിരിക്കുന്ന രണ്ട് കോട്ടിലിഡോട് കൂടി ചേർന്നിരിക്കുന്ന ഒരു പയർമണി നമുക്ക് എന്തെന്ന് പറയാൻ പറ്റും? വിത്തെന്ന് പറയാൻ പറ്റും. ഇങ്ങനെയുള്ള ഒരു വിത്ത് എങ്ങനെയാണ് അടുത്ത സസ്യമായി വരുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
ഈ പയർമണികളെല്ലാം തന്നെ എന്തായിട്ട് മാറുന്നില്ല? സസ്യങ്ങളായിട്ട് മാറുന്നുണ്ടോ? ഇല്ല. ചിലത് മാത്രമേ സസ്യങ്ങളായിട്ട് മാറുന്നുള്ളൂ. കാരണം അവയ്ക്ക് അനുയോജ്യമായ അന്തരീക്ഷം കിട്ടണം, അല്ലെങ്കിൽ അനുയോജ്യമായ വസ്തുക്കൾ, ആവശ്യ വസ്തുക്കൾ ലഭിച്ചാൽ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ? ഈ വിത്തുകളെല്ലാം നല്ലൊരു സസ്യമായിട്ട് വളരുകയുള്ളൂ, അല്ലേ? അപ്പോൾ എന്താണ് ഒരു വിത്തിനൊരു സസ്യമായിട്ട് വളരുന്നതിനാവശ്യമായ വസ്തുക്കൾ എന്ന് പറയുന്നത്? ഒന്ന് സൂര്യപ്രകാശം, പിന്നെന്താ ആവശ്യമായ താപനില, അതുപോലെ തന്നെ ആവശ്യ പോഷകങ്ങൾ, മണ്ണിൽ കിട്ടുന്ന പോഷകങ്ങൾ, അതുപോലെ ജലം, വായു, ഇവയെല്ലാമാണ് ഒരു വിത്തിന് ഒരു സസ്യമായി വളരുന്നതിന് ആവശ്യമായ വസ്തുക്കൾ. എന്തൊക്കെയാണ്? സൂര്യപ്രകാശം, അനുയോജ്യ താപനില, ആവശ്യ പോഷകങ്ങൾ, ജലം, വായു. ഇവയൊക്കെയാണ് ഒരു വിത്തിന് സസ്യമായി വളരുന്നതിന് ആവശ്യമായ വസ്തുക്കൾ. ഈ ആവശ്യ വസ്തുക്കളെല്ലാം ഒരു വിത്തിന് ലഭിച്ചു കഴിയുമ്പോൾ ഈ വിത്തിനുള്ളിലെ ഭ്രൂണം ആ ദ്വിബീജപത്രങ്ങളിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഫുഡ്, അല്ലെങ്കിൽ ഏക ബീജപത്രങ്ങൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഫുഡ് ഉപയോഗിച്ച് ഒരു സസ്യ തൈയായി വളർന്ന് ഒരു സസ്യമായി മാറുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ബീജാങ്കുരണം അഥവാ സീഡ് ജെർമിനേഷൻ അഥവാ വിത്ത് മുളയ്ക്കൽ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇനി എങ്ങനെയാണിത് നടക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞു, ഒരു വിത്തിനെ എടുത്ത് നമ്മൾ മണ്ണിലേക്ക് വെച്ചു. അതിനാവശ്യമായ എന്ത് കൊടുത്തു? ജലം ഒഴിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ആവശ്യമായ സൂര്യപ്രകാശവും അനുയോജ്യ താപനിലയും ലഭിച്ചു കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു? ഈ സീഡ് കോട്ട് കുതിർന്ന് അതിനുള്ളിലേക്കുള്ള ചെറിയ ചെറിയ മൈക്രോസ്കോപ്പിക് പോഴ്സ് വഴി വെള്ളം ആ സീഡിനുള്ളിലേക്ക് കയറും. വെള്ളത്തിനോടൊപ്പം എന്തും കൂടെ കയറുന്നുണ്ട് അതിനുള്ളിലേക്ക്? വായുവും കയറുന്നുണ്ട്, അല്ലേ? ഇങ്ങനെ കയറിയിട്ട് എന്ത് ചെയ്യുന്നു? അപ്പോൾ ഈ അകത്തിരിക്കുന്ന ഭ്രൂണം ശ്വസിക്കാൻ തുടങ്ങും. അതിനാവശ്യമായ ജലം ലഭിക്കും. അപ്പോൾ എന്ത് ചെയ്യും? ആ സീഡ് കോട്ട് പൊട്ടി അതൊരു സസ്യത്തൈയായി വളരാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തും. ഇങ്ങനെ തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ ആദ്യം പുറത്തേക്ക് വരുന്ന അതിൻ്റെ റാഡിക്കിൾ അഥവാ ബീജമൂലമാണ്. ബീജമൂലം വളർന്ന് മണ്ണിലേക്ക് ഇറങ്ങി അത് വേരായി പിന്നീട് രൂപാന്തരപ്പെട്ടു പോകുന്നു. അതിനുശേഷമാണ് നമ്മുടെ പ്ലുമ്യൂൾ അഥവാ ബീജശീർഷം മുകളിലേക്ക് പൊങ്ങി വരുന്നത്. ബീജശീർഷം മുകളിലേക്ക് പൊങ്ങി വളരുന്ന അനുസരിച്ച് താഴേക്ക് എന്ത് ചെയ്യും? ബീജമൂലം വളർന്ന് വേരായിക്കൊണ്ടിരിക്കും. അവിടുന്ന് ലവണങ്ങളെ വലിച്ചെടുക്കാൻ തുടങ്ങും. അപ്പോൾ ബീജശീർഷം എന്ത് ചെയ്യുന്നു? മുകളിലേക്ക് പതിയെ പൊങ്ങി വരാൻ തുടങ്ങുന്നു. അതിനോടൊപ്പം എന്ത് ചെയ്യുന്നു? ഈ ബീജശീർഷത്തിനോടൊപ്പം ആ ഒരു സീഡ് കോട്ടിൻ്റെ ഭാഗങ്ങളും ഉണ്ടാകും. സീഡ് കോട്ടിൻ്റെ ഭാഗങ്ങൾ പതിയെ വിട്ട് മാറി എന്ത് ചെയ്യുന്നു? ബീജശീർഷം അഥവാ നമ്മുടെ പ്ലുമ്യൂള് മുകളിലേക്ക് പൊങ്ങി വരുന്നു. പ്ലുമ്യൂളിൻ്റെ കൂടെ എന്തുണ്ട്? ഡൈക്കോളിഡൻസ് പ്ലാന്റ്സ് ആണ്. ഈ രണ്ട് കോളിഡൻസും രണ്ട് സൈഡിലായിട്ട് ചേർന്ന് നടുക്ക് ചെറിയ സസ്യത്തൈയുമായിട്ടാണ് വരുന്നത്, അല്ലേ? പിന്നെ എന്ത് ചെയ്യുന്നു? ഈ സസ്യത്തൈ ഫോട്ടോസിന്തസിസ് ക്യാരി ഔട്ട് ചെയ്ത് സ്വന്തമായി ആഹാരം നിർമ്മിക്കാൻ തുടങ്ങുന്ന സമയം വരെ ഈ സസ്യത്തൈക്ക് വേണ്ട എല്ലാ പോഷകങ്ങളും നൽകുന്ന ഈ രണ്ട് കോട്ടിലിഡൻസ് ആണ്. ഇനി ഏത് വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ വെച്ച് ഏതെങ്കിലും ഒരു കോട്ടിലിഡൻ നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ ആ എന്തെങ്കിലും സംഭവിച്ചു, അതില്ലാതെ പോയെന്ന് കരുതിയാൽ അവിടം കൊണ്ട് ആ സസ്യത്തിൻ്റെ വളർച്ച തീരുകയാണ് ചെയ്യുന്നത്. കാരണം അതിന് മുന്നോട്ട് വളരാൻ എന്താ ഫോട്ടോസിന്തസിസ് ക്യാരി ഔട്ട് ചെയ്യാനുള്ള അത്രയും ആയില്ല, അതിന് മുന്നേ കോട്ടിലിഡൺ നഷ്ടപ്പെട്ടെങ്കിൽ ആ സസ്യം അവിടെ വെച്ച് ഇല്ലാതായി പോവുകയാണ് ചെയ്യുന്നത്. മറിച്ച് ആ സസ്യത്തിന് യാതൊന്നും സംഭവിച്ചില്ല, അതായത് കോട്ടിലിഡൻസിന് യാതൊന്നും സംഭവിച്ചില്ല, അവ വളർന്നു എന്ന ഒരു ഘട്ടം എത്തിക്കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു? കോട്ടിലിഡൻസ് തന്നെ അതായത് അതിൽ നിന്ന് വിട്ടുമാറും, സ്വമേധയാ വിട്ടുമാറും. വിട്ടുമാറി കഴിയുമ്പോൾ എന്ത് ചെയ്യും? ആ സസ്യം സ്വന്തമായി ഫോട്ടോസിന്തസിസ് ക്യാരി ഔട്ട് ചെയ്യാൻ തുടങ്ങും. അത് തുടർന്ന് വളരുകയും അതിൽ നിന്ന് വീണ്ടും അനേകം വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയാണ് സീഡ് ജെർമിനേഷൻ നടക്കുന്നതും ഒരു പ്ലാന്റ് വളരുന്നതും എല്ലാം. അപ്പോൾ എങ്ങനെയാണ്? ആദ്യം ആവശ്യമായ വസ്തുക്കളൊക്കെ ലഭിച്ച് ഒരു സസ്യത്തിൽ നിന്ന് കിട്ടിയ ധാന്യങ്ങൾ നല്ല ഐഡിയൽ ആയിട്ടുള്ള വിത്ത്, അതിന് ഈ ആവശ്യമായ ഘടകങ്ങളെല്ലാം ലഭിച്ച് അതൊരു സസ്യമായി മാറി. അതിൽ നിന്ന് റാഡിക്കലും പ്രിമ്യൂളും വന്നു. ആ പ്രിമ്യൂളിൻ്റെ എന്താ കോട്ടിലിഡൻസ് ഒക്കെ നല്ല രീതിയിൽ വളർന്നു. പ്രിമ്യൂളിന് നല്ല രീതിയിൽ വളരാൻ കഴിഞ്ഞു, ഒരു സസ്യമായിട്ട് മാറി. അതിൽ നിന്നും എന്ത് ചെയ്യുന്നു? മറ്റ് വിത്തുക്കളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നു. അതിൽ നിന്ന് അടുത്ത സസ്യങ്ങൾ രൂപപ്പെട്ടു വരുന്നു, അടുത്ത തലമുറയെ സൃഷ്ടിച്ചെടുക്കുന്നു. ഇനി അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. എന്താണ് ഈ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ അഥവാ കായിക പ്രജനന രീതി എന്ന് പറയുന്നത്? ഒരു സസ്യത്തിൻ്റെ എന്താ വിത്തിൽ നിന്നല്ലാതെ, അതായത് വേര്, കാമ്പ്, അതുപോലെ തന്നെ തണ്ട്, ഇലകൾ, അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിന്ന് മറ്റൊരു തലമുറയെ സൃഷ്ടിച്ചെടുക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരു സസ്യത്തിന്റെ രൂപം നൽകുന്നു, അല്ലെങ്കിൽ സൃഷ്ടിക്കുന്നു. ഈ ഒരു അവസ്ഥയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു പ്രജനന രീതിയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, കായിക പ്രജനനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇങ്ങനെ കായിക പ്രജനനം വഴി രൂപപ്പെട്ടു വരുന്ന സസ്യങ്ങൾക്ക് ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മുടെ വീട്ടിൽ കാണപ്പെടുന്ന റോസ, ചെമ്പരത്തി തുടങ്ങിയവ. ഇവ നമുക്കറിയാം, നമ്മൾ കമ്പ് വെട്ടി വെച്ചാണ് ഇവ വളർത്തുന്നത് അല്ലേ? അപ്പോൾ എന്ത് ചെയ്യുന്നു? ഇവ കമ്പ് വെട്ടി വെച്ച് വളർന്നു, ഇവ എന്താ ഒരു സസ്യമായി മാറി. എന്ത് ചെയ്യുന്നു? പൂക്കളൊക്കെ വരുന്നു. പക്ഷെ എന്ത് ചെയ്യുന്നില്ല, ഈ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ വഴി വരുന്ന സസ്യങ്ങളിൽ മിക്കതിലും എന്തുണ്ടാകുന്നില്ല, വിത്തുകൾ ഉണ്ടാകുന്നില്ല. ഇനി അഥവാ വിത്തുകൾ ഉണ്ടായാൽ തന്നെ അവയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, അടുത്തൊരു തലമുറയെ ആ വിത്തിൽ നിന്ന് സൃഷ്ടിക്കുന്നതിനുള്ള ശേഷി ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇത് ഇത്രയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്ത ടോപ്പിക്ക്. എന്താണ് സീഡ് ജെർമിനേഷൻ, എന്താണ് വിത്ത്, ഒരു വിത്തിന് സസ്യമായി വളരാനുള്ള ആവശ്യമായ ഘടകങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ഒരു വിത്ത് മുളച്ച് വരുമ്പോൾ അതിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അതിൻ്റെ ഭാഗങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെ ഫുഡ് സിന്തസിസ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ എങ്ങനെ കിട്ടുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. അതുപോലെ തന്നെ എന്താണ് വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ, വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷന് എങ്ങനെ നടക്കുന്നു, വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ നടക്കുന്ന സസ്യങ്ങളുടെ പ്രത്യേകത എന്താ, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.